എൻ്റെ പേര് സുബൈർ, താനൂരാണ് വീട്. നേരത്തെ ഫൈസൽ മൗലവിക്ക് എന്നെ പരിചയമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം സൈനുദ്ദീൻ മുസ്ലിയാരുടെ പേര് മാറി ഇടക്ക് സുബൈർ മുസ്ലിയാർ എന്ന് പറഞ്ഞു. കാരണം ഇതേ കമ്മിറ്റി തന്നെ എടക്കനാട് മില്ലുംപടിയിൽ നേരത്തെ മുഖാമുഖം നടത്തിയപ്പോൾ ഫൈസൽ മുസ്ലിയാർ ഉണ്ടായിരുന്നു. അന്ന് ഞാനാണ് അവസാനമായി ചോദിച്ചത്. 9 മണി സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് 9 മണിയായി എന്ന് പൂർത്തീകരിച്ച് പരിപാടി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. എന്റെ ചോദ്യം അന്നത്തെ അതേ ചോദ്യം തന്നെ അന്ന് ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഇന്ന് ആവർത്തിക്കുകയാണ്. പ്രാർത്ഥനയുടെ നിർവചനം എന്താണ്?
അൽഹംദുലില്ലാ. അപ്പൊ എനിക്ക് അന്ന് ചോദിച്ച ഓർമ്മയില്ല, ഇനി നിങ്ങളെ പരിചയമുണ്ടോ? നമ്മൾ നോക്കിയേക്കാം ഇൻഷാ അല്ലാഹ്. പ്രാർത്ഥനയുടെ നിർവചനം എന്താണ്? ത്വലബുൽ അദ്നാ മിനൽ അഅ്ലാ അലാ വജ്ഹിൽ ഇസ്തികാന എന്നാണ് ശൈഖുൽ islam എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന അല്ലാമ ബാജൂരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശറഹുൽ ബൈജൂരിയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അദ്ദുആ ഇൻദനാ മആശ അഹ്ലി സുന്ന ഹുവ തലബുൽ അദ്നാ മിനൽ അഅ്ലാ അലാ വജ്ഹിൽ ഇസ്തികാന എന്നാണ് നിർവചനം.
സാധാരണക്കാരാണല്ലോ കൂടുതൽ, ഒന്നും അതിന്റെ അർത്ഥം പറഞ്ഞൂടെ?
അല്ല, സാധാരണക്കാർക്ക് സംശയം, നിങ്ങൾക്ക് സംശയമുള്ളൂ. ഈ സംശയം ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു.
ഈ സംശയം നമ്മൾ സംശയം ചോദിക്കുന്നത് ഈ എടക്കനാട് പ്രദേശത്തുള്ള നല്ലവരായ മുസ്ലിങ്ങളുടെ സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ എന്റെ സംശയം തീർക്കാൻ വേണ്ടി മാത്രമല്ല ഇവിടെ വന്നിട്ടുള്ളത്. അതേ സമയത്ത് പൊതുജനങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടി. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ അതിന്റെ അർത്ഥമൊന്ന് പറഞ്ഞു.
ശരി. അപ്പൊ ഇതെന്താ ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറബി അറിയുന്നതേക്കാൾ സാധാരണ ഈ മനുഷ്യന്മാരൊക്കെ നിങ്ങളെ വീട്ടിൽ വെച്ച ഉസ്താദ് ദ്വാരക്കി എന്ന് പറയുമ്പോൾ ഓൽക്കറിയാം ദ്വാ എന്താ, നിങ്ങൾക്കും അറിയാം. ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ വിളിച്ചോണ്ടായിട്ട് ഉസ്താദ് ദ്വാരക്കി എന്ന് പറയുമ്പോ എന്താ കുഞ്ഞ ദുആ എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ എന്ന് പറയുന്നില്ല. ആ ദുആ അള്ളാഹിനോടെ പറ്റുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. അതാണ് അന്ന് നിങ്ങൾക്ക് ഉത്തരം തന്നത്. മില്ലുംപടി നിങ്ങൾക്ക് ഉത്തരം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് തന്നിട്ടുണ്ടാവുക ഇതാ. അപ്പൊ ആ ദുആയിൽ നാട്ടേക്ക് തർക്കമില്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വരെ സംശയമില്ല. ഇവിടുത്തെ ഹിന്ദുവിനോട് പോലും ദ്വാരക്കാൻ പറഞ്ഞ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഓൻ എന്താ മാപ്പിളെ പ്രാർത്ഥന എന്ന് ചോദിക്കലില്ല. അതും എല്ലാവർക്കും അറിയാം. പിന്നെ മൂലമാർക്ക് ഇങ്ങനെ മുജാഹിദുകളെ മുഖാമുഖം ഉണ്ടാകുമ്പോ മാത്രം ദുആ എന്താ പിടുത്തം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അറബി മാത്രം പറഞ്ഞത്. ഈ നിർവചനം എന്റെ പകരം നിങ്ങളെ കിതാബ് നിർവചനം. നിങ്ങളെ കിതാബിൽ താഴ്മയോടുകൂടി വിനയത്തോടുകൂടി താഴെയുള്ളവൻ മീതെയുള്ളവരോട് തേടുന്ന തേട്ടമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് ഏതാണ് വിനയം, ഏതാണ് ആ ഇസ്തികാനത്ത്? അത് ഇബാദത്തിന്റെ വകുപ്പിൽ വരുന്നു. അതേതാ? അഖ്സ ഓയത്തിൽ ഖുദൂഇ വത്തദല്ലുൽ. ഇമാം ബൈളാവി തഫ്സീർ പറഞ്ഞിട്ടുണ്ട്, ഒട്ടുമിക്ക മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. അഖ്സ ഓയത്തിൽ ഖുദൂഇ വത്തദല്ലുൽ, അങ്ങേ അറ്റത്തെ താഴ്മയും വിനയവും. അപ്പൊ അങ്ങേ അറ്റത്തെ താഴ്മയും വിനയത്തോടും കൂടി തേടുന്ന തേട്ടം, അതിനാണ് ദുആ എന്ന് പറയുക. ആ ദുആ റബ്ബിനോട് മാത്രം ഉണ്ടാവേണ്ടതാണ്. റബ്ബല്ലാത്ത ആരോടായാലും ശിർക്കാണ്. അത് ഏതാണ് അങ്ങേയറ്റം, ഏതാണ് അഖ്സാ ഓയത്ത്, എപ്പോഴാണ് ഖുദൂഇ, ഏതാണ് ഇസ്തികാനത്ത് എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ ഒരു പൊതുപ്രയോഗമാണ് മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ കഴിയാത്ത കാര്യങ്ങൾ. അത് ചില പണ്ഡിതന്മാർ ഉദാഹരണം പറഞ്ഞു, കത്വലബിൽ ഹിദായ, ഹിദായത്ത് തേടുന്നത് പോലെ, വശിഫാഇൽ അംറാദ്, രോഗശമനത്തിന് ചോദിക്കുന്നത് പോലെ, വആഫിയത്തുദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തെയും ആഫിയത്ത് ചോദിക്കുന്നത് പോലെ ഇതൊക്കെ റബ്ബിൽ നിന്ന് മാത്രം കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഹിദായത്ത് തേടേണ്ടത് റബ്ബിനോട് മാത്രമാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അത് റബ്ബല്ലാത്തവരെ തേടിയാൽ അവർക്കുള്ള ദുആ ആയി ഇലാഹാന്ന് വിശ്വസിക്കണമെന്നില്ല. അത് ഖുതുബിയത്തിൽ തേടുന്നുണ്ട്. നേരത്തെ ശുറൈഹ് സലഫിയോട് വിശദീകരിച്ചു. ബസിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅ്താകഹു ഫഅൻത മാലികുഹു. താങ്കളൊക്കെ ജീവിച്ച ആ വഴിയിലേക്ക് ശൈഖേ എന്റെ മനസ്സിന് താങ്കൾ വഴി കാണിക്കണമേ. മാത്രമല്ല, മംഗലാപുരം സംവാദത്തിൽ MT Abubakar ദാരിമിയോട് ഞങ്ങൾ ചോദിക്കുകയുണ്ടായി, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന തേട്ടം മുഹിദ്ദീൻ ശൈഖിനോട് നിർവഹിച്ചാൽ എന്താണ് വിധി? ശിർക്കാണോ ശിർക്കല്ലേ? അദ്ദേഹം പറഞ്ഞു ശിർക്കല്ല, ശിർക്കല്ല, ഒരു സംശയവുമില്ല, ശിർക്കല്ല. മുഹിദ്ദീൻ ശൈഖിനോട് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ എന്ന് പറഞ്ഞാലും അത് ശിർക്കല്ല എന്ന് മംഗലാപുരം സംവാദത്തിൽ MT Abubakar Darimi പച്ചയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആ തേട്ടമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ദുആ, ആ തേട്ടം, ആ സഹായാർത്ഥന. അതേപോലെ രോഗശമനത്തിന് വേണ്ടി, സന്താന ലബ്ധിക്ക് വേണ്ടി, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി. ഇത് വിശദീകരിക്കുമ്പോഴാണ് മലയാള ഭാഷയിൽ ചിലപ്പോൾ വിശദീകരിക്കാൻ വേണ്ടി മറഞ്ഞ വഴി എന്നും കാര്യകാരണ അപ്പുറം എന്നും ഒക്കെ പ്രയോഗിക്കാറുണ്ട്. അത് മലയാളത്തിലെ വിശദീകരണം മാത്രം. എന്നാൽ ഈ നിലയ്ക്കുള്ള തേട്ടങ്ങൾ അത് റബ്ബിനോടെ ആകാവൂ, റബ്ബല്ലാത്ത ആരോടുമായി കൂടാ. ചില ഉസ്താദുമാർ നമ്മുടെ നാട്ടിൽ പുതിയ വ്യാഖ്യാനം കൊണ്ടുവന്നു, ഇലാഹാന്ന് വിശ്വസിച്ചാലേ ദുആ ആവുള്ളൂ, അപ്പോഴേ ശിർക്കാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ദുആക്ക് നിർവചനം പറഞ്ഞ ആരെങ്കിലും അങ്ങനെ ഒരു നിർവചനം പറഞ്ഞായി ഞങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ദുആക്ക് നിർവചനം പറഞ്ഞ ആരെങ്കിലും ഇലാഹാന്ന് വിശ്വസിച്ചുകൊണ്ടോ സ്വയം കഴിവുണ്ട് സമ്മതിച്ചുകൊണ്ടോ തേടലാണ് ദുആ എന്ന് പറഞ്ഞ ഒരാളെ പോലും ഞങ്ങളാരും അന്വേഷണത്തോളം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു നിർവചനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, ആണ് ചോദിക്കല്ലോ, അങ്ങനെ മനസ്സിലാക്കും വേണ്ട. നിങ്ങളുടെ കയ്യിൽ അത്തരമൊരു നിർവചനവും ഉണ്ടെങ്കിൽ അത് നിങ്ങളൊക്കെ ചെയ്യുന്നത് ശിർക്കല്ല സ്ഥാപിക്കാനാണല്ലോ ഈ നിർവചനം ചോദിക്കുന്നത്. അതുകൊണ്ട് സമതയത്ത് കൽപ്പിക്കാതെ ഇലാഹാന്ന് വിശ്വസിക്കാതെ തേടിയാൽ അത് ദുആ അല്ല, അത് ഇബാദത്തല്ല, അത് ശിർക്കല്ല എന്നാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. എങ്കിൽ അങ്ങനെ സ്വമതിയത്ത് കൽപ്പിക്കാതെയാണ് തേട്ടമെങ്കിൽ, ഇലാഹാന്ന് വിശ്വസിക്കാതെയാണ് തേട്ടമെങ്കിൽ ആ തേട്ടം ദുആ അല്ലെന്നും ദുആന്റെ പരിധിയിൽ വരില്ല എന്നുമൊക്കെ വിശദീകരിച്ച ഏതെങ്കിലും നിങ്ങൾ ശ്രദ്ധയിലുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് അതുകൂടി പരിഗണിക്കാം. അന്വേഷണത്തോളം കിട്ടിയ ഒരു നിർവചനമാണ് ഇവിടെ പറഞ്ഞത്. സമാനമായ നിർവചനം മുല്ല അലിയുൽ ഖാരി അദ്ദേഹത്തിന്റെ മിർഖാത്തിൽ 5-ാമത്തെ പേജിൽ ഏകദേശം പദപ്രയോഗത്തിൽ ചെറിയ വ്യത്യാസത്തോടു കൂടി, അഞ്ചാം വാള്യത്തിൽ ചെറിയ പദപ്രയോഗത്തിലെ വ്യത്യാസത്തോടു കൂടി ഇതേ പദം, ഇതേ പിന്നെ ആശയം അദ്ദേഹം ദുആ തഅരീഫായിക്കൊണ്ട് മുല്ല അലിയുൽ ഖാരി അദ്ദേഹത്തിന്റെ മിർഖാത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഫൈസൽ മൗലവിയുടെ മറുപടിയിൽ ധാരാളം കാര്യങ്ങളുണ്ട്. ഓരോന്നും എന്ന് പറഞ്ഞാൽ തുടങ്ങിയത് തന്നെ പ്രാർത്ഥനയുടെ നിർവചനം ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഏതായിരുന്നാലും അദ്ദേഹം പിന്നെ അതിന്റെ മലയാള താഴെയുള്ളവർ മേലെയുള്ളവരോട് തേടുന്നതിനാണ് പ്രാർത്ഥന എന്ന് അതിന്റെ മലയാളമായി അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ, ഹിദായത്ത് പോലെ അള്ളാഹുവിനോട് സഹായം ചോദിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കേണ്ട കാര്യങ്ങളും, അല്ലെങ്കിൽ അള്ളാഹുവിനല്ലാത്ത മറ്റുള്ളവർക്ക് എന്തെങ്കിലും കഴിവ് ഉണ്ട് എന്നാണോ നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം?
അല്ല, ഭാഗികമായി ആ പറഞ്ഞത് ശരിയാണ്. അള്ളാഹുവിനോട് മാത്രം തേടേണ്ട കാര്യങ്ങളുണ്ട്, അത് ഒരു സൃഷ്ടിയോടും തേടാൻ പാടില്ല. എന്നാൽ സൃഷ്ടികളോട് സഹായത്തിന് ആവശ്യപ്പെടാവുന്ന വഴികളുണ്ട്, അത് തേടാൻ നിർബന്ധമില്ല, തേടാതിരുന്നാൽ ഖൈറാണ്. ഇപ്പൊ ഈ ചോദിക്കുന്ന സഹായം ചോദിക്കലാണ് നമ്മൾ തമ്മിൽ തമ്മിലുള്ളതൊക്കെ, ഇത് നിർബന്ധമൊന്നുമില്ല, ഇത് അനുവദനീയമാണ്. അപ്പൊ സൃഷ്ടികൾ പരസ്പരമുള്ള റബ്ബ് നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരമുള്ള ചില സഹായ സഹകരണങ്ങളുണ്ട്, തആവുൻ അതുണ്ട്. എന്നാൽ റബ്ബിനോട് മാത്രം തേടേണ്ടതുണ്ട്, അതാണ് ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അർത്ഥിക്കുന്നു. ആ സഹായാർത്ഥന ഏതോ അത് റബ്ബിനോടേ പാടുള്ളൂ. അത് ഏറ്റവും ചുരുക്കി പറഞ്ഞ അത്രേ ഉള്ളൂ. ഇയ്യാക നസ്തഈൻ, പടച്ച റബ്ബേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ ഏതു സഹായത്തേട്ടമാണോ ആ ആയത്തിലുള്ളത്, ആ സഹായത്തേട്ടം അത് റബ്ബിനോട് മാത്രം ചെയ്യേണ്ടതാണ്. അത് മറ്റാരോടായാലും ശിർക്കാണ്. നബിയാവട്ടെ, വലിയാവട്ടെ, ഷഹീദാവട്ടെ, സ്വാലിഹാവട്ടെ, അല്ലാത്തവരാകട്ടെ, ജിന്നോ മലക്കോ കല്ലോ മരങ്ങളോ എന്താണെങ്കിലും ശരി, അള്ളാന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടിയാണെങ്കിലും അത് ശിർക്കാണ്, റബ്ബിൽ പങ്കുചേർക്കലാണ്. അതല്ല ഇയ്യാക നസ്തഈന്റെ പരിധിയിൽ വരാത്ത പരസ്പരം നമുക്ക് ചോദിക്കാനും പറയാനും ഇടപെടാനും ഒക്കെ അനുവദിക്കപ്പെട്ട മേഖലകൾ, അവിടെ ജാതി മതമൊന്നും വ്യത്യാസമില്ല, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിം ഒന്നും വ്യത്യാസമില്ല, മനുഷ്യന്മാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകാവുന്ന ഒരുപാട് മേഖലകളുണ്ട്, അതിലാവാം. അത് സൃഷ്ടികൾക്ക് സ്വതന്ത്രമായി കഴിവുണ്ടെന്നതല്ല, അത് റബ്ബ് ദുനിയാവിൽ വെച്ച സംവിധാനമാണ്, ദുനിയാവിൽ റബ്ബ് വെച്ച വ്യവസ്ഥയാണ്, സംവിധാനമാണ്. അതാണ് അസ്ബാബുൽ ആദിയ എന്നൊക്കെ ചില പണ്ഡിതന്മാർ അറബിയിൽ പരിചയപ്പെടുത്തിയത്. സാധാരണയായ കാര്യകാരണ ബന്ധങ്ങൾ എന്ന് ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിരിക്കുന്നു. ആ നിലക്കുള്ള അസ്ബാബുൽ ആദിയ വഴി നടപ്പാകുന്ന കാര്യങ്ങൾ അതിൽ സബബുമായി ബന്ധപ്പെടാം. സബബ് മുസബ്ബബാത്ത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ അത്തരം കാരണങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യം നേടാം. അവിടെ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഹറാമായ വഴിയാണോ അല്ലേ പരിഗണിച്ചാൽ മാത്രം മതി. ഹറാമായ വഴിയാണെങ്കിൽ ചെയ്യാൻ പാടില്ല, അല്ലാത്താണെങ്കിൽ ചെയ്യാം. അപ്പൊ മദ്യപിക്കാൻ വേണ്ടി സഹായം തേടുന്നു, പറ്റൂല, ശിർക്കാവൂല, പക്ഷെ ഹറാമാണ്. മോഷ്ടിക്കാൻ പോകാൻ വേണ്ടി ഒരാളെ കൂടെ പിടിക്കാൻ വേണ്ടി സഹായം തേടുന്നു, ശിർക്കാകുന്ന പ്രശ്നമില്ല, അതേസമയം ഹറാമാണ്. അവിടെ ജാതി മതമൊന്നും പ്രശ്നമില്ല. അതേസമയം ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞതിലുള്ള സഹായത്തേട്ടം, അതാണ് ദുആ.
ആ ദുആഇനാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇതാണ് ഹാഷിയത്തുൽ ബാജൂരി, നേരത്തെ പറഞ്ഞ കിതാബ്, നേരത്തെ പറഞ്ഞ കിതാബ് ഹാഷിയത്തുൽ ബാജൂരി. അതിലാണ് ദുആ നിർവചനമായി അദ്ദേഹം ഈ നിലയ്ക്ക് രേഖപ്പെടുത്തി വെച്ചത്. എന്റെ വക പറഞ്ഞതല്ല എന്ന് ഞാൻ അപ്പത്തന്നെ ആവർത്തിച്ചു പറഞ്ഞു. അതൊന്നുകൂടെ ഉറപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുന്നു എന്ന് മാത്രം. അദ്ദേഹം ഇവിടെ അഹ്ലുസുന്നയുടെ വിശദീകരണമായി ദുആയെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞ വിശദീകരണമാണ് ഞാൻ വായിച്ചത്. അതാണ് വഇൻദനാ അന്ന ദുആ, നമ്മുടെ വീക്ഷണപ്രകാരം ദുആ എന്ന് പറഞ്ഞാൽ, വഇൻദനാ എന്ന് പറഞ്ഞാൽ വഇൻദനാ മആശിര അഹ്ലുസുന്ന, അഹ്ലുസുന്നയുടെ വിഭാഗത്തിന്റെ പക്കൽ ദുആ എന്ന് പറഞ്ഞാൽ അന്ന ദുആ അല്ലദി ഹുവ ത്വലബു അലാ സബീലി തളറുഇ വഖില റഫ്ഉൽ ഹാജാത്ത് ഇലാ റഫ്ഇ ദറജാത്ത്. താഴെയുള്ളവൻ മീതെയുള്ളവനോട്, അല്ലെങ്കിൽ താഴ്മയോട് കൂടി, വിനയത്തോടു കൂടി, തളറുവോട് കൂടി, ഇസ്തിഖാനത്തോട് കൂടിയൊക്കെ തേടൽ. അതാണ് നേരത്തെ പറഞ്ഞ മിർഖാത്തിൽ മുല്ലാ അലിയുൽ ഖാരി മറ്റൊരു വാക്കിൽ പറഞ്ഞു ത്വലബുൽ അദ്നാ ബിൽ ഖൗലി മിനൽ അഅ്ലാ ശൈഅൻ അലാ വജ്ഹിൽ ഇസ്തികാന. ത്വലബുൽ അദ്നാ മിനൽ അഅ്ലാ ബിൽ ഖൗലി ശൈഅൻ അലാ വജ്ഹിൽ ഇസ്തികാന എന്ന് മുല്ലാ അലിയുൽ ഖാരിയും പറഞ്ഞു. അപ്പൊ അത് പ്രകാരം അതാ ഞാൻ നേരത്തെ പറയാൻ കാരണം, ഇലാഹ എന്ന് വിശ്വസിച്ചാൽ ദുആ ആവുള്ളൂ എന്നോ, സ്വയം കഴിവുണ്ട് വിശ്വസിച്ചാൽ ദുആ ആവുള്ളൂ എന്നോ അങ്ങനെ ലോകത്താരും പറഞ്ഞാൽ ഞങ്ങളാരും അന്വേഷണത്തോടും കിട്ടിയിട്ടില്ല. അപ്പൊ ആ തേട്ടങ്ങൾ, അപ്പൊ റബ്ബിനോട് മാത്രം തേടേണ്ടതുണ്ടോ? ഉണ്ട്. സൃഷ്ടികളോട് തേടാൻ പറ്റിയതുണ്ടോ? ഉണ്ട്. തേടൽ നിർബന്ധമാണോ? അല്ല. തേടാതിരുന്നാൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു സംഗതിക്കും ഒരാളെയും ആശ്രയിക്കാതെ പോകുന്നുവെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ശിർക്കായത് കൊണ്ടല്ല, ഹറാമായത് കൊണ്ടല്ല. എന്നാൽ സൃഷ്ടികൾക്ക് അങ്ങനെ കഴിവുണ്ട് എന്നാണോ? അല്ല. റബ്ബ് നിശ്ചയിച്ച ഈ കാര്യകാരണ ബന്ധമെന്ന ഈ ഒരു വ്യവസ്ഥ ഈ ലോകത്തുണ്ട്. സബബ് മുസബ്ബബാത്ത്. ആ സബബുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു തആല നടപ്പാക്കുന്ന സംഗതികൾ, അത് നമുക്ക് എന്ത് ചെയ്യാം? സബബുകളുമായി ബന്ധപ്പെടാം, കാരണങ്ങളുമായി ബന്ധപ്പെടാം. സബബുകൾക്ക് അതീതമായത് റബ്ബ് മാത്രമാണ് ചെയ്യുന്നത്. അതാണ് റബ്ബിൽ നിന്ന് കിട്ടുന്നത്. ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീൻ എന്ന സൂറത്ത് അൻഫാലിലെ ആയത്തിന്റെ വിശദീകരണത്തിൽ അല്ലാമ റാസി റഹിമഹുല്ലാ തഫ്സീറിൽ ഈ സമാനമായ വിശദീകരണം രണ്ടു തരം സഹായങ്ങൾ രണ്ടാക്കി അദ്ദേഹം വേർതിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു തആലയുടെ സഹായമുണ്ട് എന്ന് പറഞ്ഞോട്ട് അതെന്താണ്? മാലാ യഹ്സുലു ബി വാസിതത്തി അസ്ബാബിൽ മഅലൂമത്തിൽ മുഅ്താദ. ഓർമ്മയിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ചില വാക്ക് അബദ്ധമുണ്ടാ മാറിയിട്ടുണ്ടാവാം, അള്ളാഹു പൊറുക്കട്ടെ. അതായത് അറിയപ്പെട്ട പതിവുള്ള സാധാരണ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന സഹായങ്ങൾ, അതാണ് സൃഷ്ടി മുഅ്മിനീങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ ലഭ്യമാകാത്ത സഹായങ്ങൾ അതാണ് റബ്ബിൽ നിന്ന് കിട്ടുന്നത്. ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി, അള്ളാഹുവിന്റെ സഹായം എന്ന് പറഞ്ഞാൽ അസ്ബാബുൽ ആദിയ, സാധാരണയുള്ള കാര്യകാരണങ്ങൾ, മുഴ്ത്താത പതിവുള്ള സാധാരണ കാര്യകാരണങ്ങൾ, അത് വഴിക്ക് ലഭിക്കുന്നത് അതാണ് വിശ്വാസികളിൽ നിന്ന് മുഅ്മിനീങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങൾ. അല്ലാത്തതോ അത് റബ്ബിൽ നിന്ന് കിട്ടുന്നതുമാണ്. ആ രണ്ട് സഹായങ്ങളെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇയ്യാക റബ്ബേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ ഏതാണോ റബ്ബിനോട് മാത്രം എന്ന് പറഞ്ഞത് അത് റബ്ബിനോടേ ആകാവൂ. അത് റബ്ബല്ലാത്ത ആരേക്ക് പോയാലും, അവരെ ഇലാഹാന്ന് വിശ്വസിച്ചാലും ശരി, സ്വയം കഴിവുണ്ട് വിശ്വസിച്ചാലും ശരി, അതൊന്നും വിശ്വസിച്ചില്ലെങ്കിലും ശരി, റബ്ബിലേക്ക് മാത്രം പോകേണ്ടത്. റബ്ബല്ലാത്ത ആരിലേക്ക് പോയോ അത് അവരോട് ദുആ ചെയ്യലാണ്, അത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അള്ളാഹു
റബ്ബിലേക്ക് മാത്രം പോകേണ്ട സഹായങ്ങൾ ഏതൊക്കെയാണ്?
അതിനെ പറഞ്ഞ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി, അസ്ബാബുകൾക്ക് അതീതമായി നടക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴ കിട്ടാൻ കാരണക്കാരനാണ് എന്ന വിശ്വാസത്തോടുകൂടെ നബി തങ്ങളോട് മഴ തരണം എന്ന് ചോദിക്കുന്നു. അത് ശിർക്കാകും.
അത് അയാളുടെ വിശ്വാസം അയാളുടെ കാര്യങ്ങളും അന്വേഷിച്ചാണ് പറയേണ്ടത്. എല്ലാവരും ഒരേപോലെ ആവില്ല. ചിലപ്പോ അബദ്ധത്തിലുണ്ടാവും, ചിലപ്പോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും, നിങ്ങളെപ്പോലത്തെ മനുഷ്യന്മാരെ വഴുതട്ടുണ്ടാവും, ചിലപ്പോ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുണ്ടാവും. എല്ലാവരും ഒരേ തരത്തിലല്ല. നബിയാവട്ടെ, വലിയാവട്ടെ, ജിന്നാവട്ടെ, മലക്കാവട്ടെ, ആരാവട്ടെ, റഹ്മാനായ റബ്ബിനോടാണ് മഴ തേടേണ്ടത്. ആ മഴ തേട്ടം സൃഷ്ടിയോടാണെങ്കിൽ ശിർക്കാണ്. ഏത് കുത്തുബിയത്ത് പറഞ്ഞല്ലോ, കുത്തുബിയത്ത് പറഞ്ഞ യാ കുത്തുബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈള ഐനൈ വുജൂദൈഹിം വഗൈസഹുമാ എന്ന് പറഞ്ഞ കുത്തുബിയത്തിന്റെ അഞ്ചാമത്തെ വരി, ആ വരി പറഞ്ഞ ആ വകുപ്പാണോ ശിർക്കന്നെ? അത് നബിയോട് ചോദിച്ചാലും ശിർക്കാണ്, അല്ലാത്തവരോട് ചോദിച്ചാലും ശിർക്കാണ്. അതല്ല, ഒരു സാധു തെറ്റിദ്ധരിച്ച് ചില മൂലമാരെ വയതൊക്കെ കേട്ട് എന്താ ഏതാന്നോ അറിയാതെ ഒരാളോട് പോയി തേടി, അതുകൊണ്ട് മാത്രം നമുക്ക് അയാളെ പേരിൽ നമുക്ക് അങ്ങനെ മുദ്ര കുത്താൻ കഴിയില്ല. എന്നാൽ വിഷയം ശിർക്കാണ് എന്ന് പറയാം. അള്ളാഹു തആല നിശ്ചയിച്ച കാരണങ്ങൾ, വ്യവസ്ഥകൾ, ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ലാത്ത ഒന്ന് അതില്ല. പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകൻ നമുക്ക് വേണ്ടി മഴ നൽകുക, അതിലിടപെടുക എന്നൊരു വകുപ്പില്ല. പ്രവാചകന്റെ വഫാത്തോടു കൂടി പ്രവാചകൻ ഈ ദുനിയാവുമായുള്ള ബന്ധം മുറിഞ്ഞു. പ്രവാചകൻ ബർസഖി ലോകത്താണ്. അതുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് സൃഷ്ടികളെ നിയന്ത്രിക്കുകയും അവരെ സഹായം ചെയ്തു കൊടുക്കുകയും അവരാവശ്യം പൂർത്തീകരിക്കുകയും അവർക്ക് മഴ നൽകുകയും ചെയ്യുക എന്ന ഒരു രീതി ഏതായിരുന്നാലും ഇല്ല. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുള്ളയുടെ വാക്കുകൾ, സ്വഹാബിമാർക്ക് ക്ഷാമമുണ്ടായി. വഅന്ന സ്വഹാബ വഖദ് അജ്ദബു മറാത്തിൻ, സ്വഹാബിമാർ പലപ്പോഴും ക്ഷാമമുണ്ടായിട്ടുണ്ട്. ഒരുപാട് വിപത്തുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ബഅദ മൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ വഫാത്തിന് ശേഷം. ഫഹല്ല ജാഉ വസ്തസ്ഖൗ വസ്തഗാസു ഇൻദ ഖബ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരാരും നബിയുടെ ഖബറിൽ വരികയോ മഴയെ തേടുകയോ ഇസ്തിഗാസ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു തരത്തിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കാരണം റബ്ബ് നിശ്ചയിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യകാരണം റബ്ബം ആ വിഷയത്തിൽ റബ്ബ് നിശ്ചയിച്ചിട്ടില്ല. ഉണ്ടെന്ന് പറയണമെങ്കിൽ അള്ളാഹു റസൂൽ പഠിപ്പിച്ചെല്ലാം അവർ പഠിപ്പിച്ചിട്ടില്ല. നബി നമ്മോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ക്ഷാമമുണ്ടോ പ്രയാസമുണ്ടോ എന്റെ കാലദേശം എന്റെ ഖബറിലേക്ക് വന്നാൽ മതി, എന്നോട് തേടിയാൽ മതി എന്ന് നബി പറഞ്ഞിട്ടില്ല, റബ്ബും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇല്ലാത്ത കാരണങ്ങൾ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കി പോകുമ്പോൾ അത് ആളുടെ വിശ്വാസപ്രകാരം മാറ്റം വരാം. ഒരാൾ അബദ്ധത്തിൽ അങ്ങനെ അറിയാതെ അയാളെ ആരോ കേട്ട് വിശ്വസിച്ച് അതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ നമുക്ക് അയാളെ പറ്റി ഒറ്റ വാക്കിൽ അങ്ങനെ പറയാവതല്ല. പൊതുവായി ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇതാണ്. അല്ലാഹു അഅലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് സ്വഹാബത്ത് മഴയെ തേടിയത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് സ്വഹാബികൾ നബി തങ്ങളോട് മഴയെ തേടിയത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ഇത് നിങ്ങൾ നിഷേധിക്കുന്നു.
സ്വഹീഹ് ബുഖാരിയിലുണ്ട്. നബിയോട് വന്നിട്ട് മഴയില്ല സങ്കടം പറഞ്ഞു. നബി ദുആ ചെയ്തു, നബി ദുആ ചെയ്തു, മഴ പെയ്തു. എനിക്ക് ഇങ്ങോട്ടും തേടാം, എനിക്ക് ഇങ്ങോട്ടും തേടാം, എനിക്ക് താങ്കളോട് തേടാം, അങ്ങനെ ചൂടാ, മഴയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയാം. നിങ്ങൾ പ്രാർത്ഥിച്ചോളി. എന്നോടും പറയാം, എനിക്ക് പ്രാർത്ഥിക്കാം. അത് തെളിവാണത്. സ്വഹീഹ് ബുഖാരി ഉണ്ട്. സ്വഹീഹ് ബുഖാരി ഇല്ലെങ്കിലും കുഴപ്പമില്ല. സ്വഹീഹ് ബുഖാരി അങ്ങനെ ഇല്ല വിചാരിക്കാം, എന്നാലും പ്രശ്നം. ആ സ്വഹാബത്ത് നബിയുടെ വഫാത്തിന് ശേഷം പോയി ചെയ്തോ, അവിടെയാണ് വ്യത്യാസം. ജീവിതകാലത്തുണ്ട് നബി ഖുത്ബ നിർവഹിക്കുന്നു. ഖുത്ബ നിർവഹിക്കുമ്പോൾ അയാൾ കയറി വന്ന് നബിയോട് പറഞ്ഞു, നബിയെ ഹലക്കൽ ഇയാൽ, നബി ഇതാ ഒന്നാകെ നശിക്കുകയാണ്, കന്നുകാലികളടക്കം ചത്തുപോവുകയാണ്, ആകെ പ്രശ്നമാണ്, മഴയില്ല നബിയെ. നബി ഞങ്ങൾ കൈ ഉയർത്തുന്നു, ദുആ ചെയ്യുന്നു. ഇവിടെ കക്ഷത്തിന്റെ വെള്ള കാണുമാറ് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. ശക്തമായ മഴ പെയ്തു. ഞങ്ങൾ ജുമുഅ കഴിഞ്ഞ് പോകുമ്പോൾ ചളിയിലൂടെ പോയി എന്ന് സ്വഹാബിമാര് പറയുന്നു. അടുത്ത ആഴ്ച വന്നിട്ട് പറഞ്ഞു, നബിയെ മഴ ശക്തമായി, ആകെ വെള്ളപ്പൊക്കമായി, പ്രയാസമാണ് നബിയെ. നബി ഞങ്ങൾ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, റബ്ബേ ഞങ്ങൾ ചുറ്റുഭാഗത്തിന് മഴ കൊടുക്കണേ, ഞങ്ങൾക്ക് ഇനി മഴ ആവശ്യമില്ല, മഴ നിൽക്കുന്നു. അതേ സ്വഹാബത്ത് നബിയുടെ കാലശേഷം പലപ്പോഴും വിപത്തുണ്ടായി, പ്രയാസമുണ്ടായി, ക്ഷാമമുണ്ടായി. ഏതെങ്കിലും സ്വഹാബി നബി തങ്ങളെ ഖബറിങ്ങൽ വന്ന് മഴയെ തേടിയോ? ഇല്ല. അതാണ് വ്യത്യാസം. അത് ഇതിനു മാത്രമല്ല, സുഖമില്ലാത്ത ആളുകൾ നബി തങ്ങൾ കണ്ടിട്ടുണ്ട്, നബിയുടെ സങ്കടം പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, മുഴിജത്ത് കൊണ്ട് സുഖപ്പെട്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സ്വഹാബിമാർ നബിയുടെ വഫാത്തിന് ശേഷം ഖബറിങ്ങൽ പോയിട്ട് അവിടുത്തെ നേർച്ചപ്പെട്ടിക്ക് 10 ഉൾപ്പെട്ടിട്ട് എന്റെ അസുഖം നബി തങ്ങൾ മാറ്റി തന്നെ വിശ്വസിച്ചോ? ഇല്ല. അവിടെ പോയി ജാറം മൂടിയോ? ഇല്ല. കാരണം ഉണ്ടെങ്കിൽ ജാറം മൂടുക, ഇല്ലാത്തതുകൊണ്ട് അവരതിൽ പോയിട്ടില്ല. ആ രീതികളാണ് സ്വഹാബത്ത് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ ഒന്നുമില്ല. ജീവിതകാലത്തുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, അള്ളാഹു റസൂൽ ഇപ്പോൾ വരികയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം ചോദിക്കാണ്ടത്, ഒരുപാട് സംഗതി ചോദിക്കാണ്ടത് മാത്രമല്ല, നബി ഇപ്പൊ വരികയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചോദിക്കാം. ഒരു തർക്കം അതിലില്ല, ഒരു തർക്കം നമുക്കില്ല. ഒന്നാമത് നമ്മൾ ചോദിക്കും, റസൂലെ നിങ്ങളെ മുടിയാൻ രണ്ട് മുടി ഇവിടെ ഉണ്ട്, നിങ്ങളെ മുടിയാണോ എന്ന് നമ്മൾ ചോദിക്കും, സംശയമൊന്നുമില്ല, എല്ലാം ചോദിക്കാം. നബി ഇവിടെ വരികയാണെങ്കിൽ ഇപ്പൊ നമ്മളെ മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചോദിക്കാം, അതിലൊന്നും തർക്കമില്ല. പക്ഷേ അള്ളാഹു റസൂലിനെ കാണാൻ നമുക്ക് ഭാഗ്യം കിട്ടിയില്ല, ആ ഹബീബിന്റെ മുഖത്തേക്ക് നോക്കാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായില്ല. അതുകൊണ്ട് ആ ഹബീബിന്റെ വഫാത്തിന് ശേഷം ഇനി ഞാൻ ഹബീബിനെ വിളിച്ച് നമ്മൾക്ക് കുട്ടികളില്ലാത്തതും നമുക്ക് അസുഖമുള്ളതും മഴയില്ലാത്തതും ബുദ്ധിമുട്ടുള്ളതൊക്കെ പറഞ്ഞാൽ അത് പരിഹരിക്കപ്പെടുമെന്ന് പറയാൻ നമുക്ക് തെളിവില്ല. മാത്രവുമല്ല, അള്ളാഹു റസൂലിന്റെ കാലശേഷം റസൂലിന്റെ ഭാര്യമാർ ആയിഷ റളിയല്ലാഹു അൻഹ ഏകദേശം 50 കൊല്ലത്തിന് താഴെ കണ്ട് ജീവിച്ചവരാണ്. നമ്മളിത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രം, ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ എല്ലാവർക്കും വേണ്ടിയാണ്, ഓർക്കൊക്കെ ഇത് എവിടെയെങ്കിലൊക്കെ നരമ്പോ കൊള്ളും, അതുകൊണ്ട് പറയാം. അള്ളാഹു റസൂലിന്റെ വഫാത്തിന് ശേഷം ആ ഖബറിന്റെ സമീപത്താണ് ആയിഷ ബീബി പിന്നെ താമസിക്കുന്നത്. അതേ വീട്ടിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായി, എത്ര പട്ടിണി ഉണ്ടായി. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണ് ആയിഷ ബീവിന്റെ അടക്കമുള്ള നബിയുടെ ഭാര്യമാർക്ക് ജീവിത ചെലവുകൾ സ്പോൺസർ ചെയ്തത്. ആയിഷ ബീവി പറഞ്ഞു, നമുക്കിന്റെ ആവശ്യമില്ല, മുഴിജത്തുള്ള റസൂൽ ഇവിടെ കിടക്കുന്നുണ്ട്, ഞാനാണ് ഈ വലിയത്വമാണ്, അവിടെ ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ അങ്ങനത്തെ രീതി നമുക്കില്ല. അതുകൊണ്ട് തന്നെ അത് പ്രമാണം പഠിപ്പിച്ചതല്ല. അത്തരമൊരു സബബ്, അത്തരം ഒരു കാരണം റബ്ബ് നിശ്ചയിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ അള്ളാഹു പഠിപ്പിക്കണം, റസൂല് പഠിപ്പിക്കണം, സ്വഹാബത്ത് അത് മാതൃകയായി സ്വീകരിക്കണം. അതിൽ നമ്മൾ കാണുന്നില്ല.
ഏതായിരുന്നാലും മൗലവി പോയതിനു ശേഷം റെക്കോർഡൊക്കെ ഒന്ന് ഫുള്ള് കേൾക്കുന്നത് നന്നായിരിക്കും. പരസ്പര വൈരുദ്ധ്യങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മഴ തേടുക എന്നതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സബബ് നിശ്ചയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അതേ മൗലവി സ്വഹീഹുൽ ബുഖാരിയിൽ മഴയെ തേടിയത് അംഗീകരിച്ചു കഴിഞ്ഞു. ഏതായിരുന്നാലും ജീവിതകാലത്ത് എടക്കനാട് മുഖാമുഖം മുതലായിട്ടുണ്ട്. ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ചോദിക്കാം എന്ന്
ഇല്ല, നിങ്ങൾ പോയി കേൾക്കണം ഈ സീഡി ഒന്നും കൂടി.
ഓക്കെ ഓക്കെ,
ഈ ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾ പോയിട്ട് സീഡി വീണ്ടും കേൾക്കണം. അപ്പൊ ഈ പറഞ്ഞെടുക്ക് അത്ര മനസ്സിലായിട്ടുണ്ടാവില്ല. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ചോദിക്കാന്നല്ല പറഞ്ഞത്. നബിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത് അത് കാര്യകാരണത്തിന്റെ ഉള്ളിലാണ്. അതാ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നോടും ചോദിക്കാം, നിങ്ങളോടും ചോദിക്കാറില്ലേ, നബിനോട് മാത്രമല്ല. അപ്പൊ അങ്ങ് അട്ടിമറിക്കല്ലേ, നബിയോട് മാത്രം. താങ്കൾക്ക് എന്നോട് ചോദിക്കാം, എനിക്ക് താങ്കളോട് ചോദിക്കാം, മഴയില്ല നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറയാം. അതാണ് അവിടെ ഉണ്ടായത്. അതാ സ്വഹാബികൾ ചെയ്തത്. അത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തല്ല, അത് കാര്യകാരണ ബന്ധത്തിന് ഉള്ളിൽ തന്നെയാണ്. കാരണം എന്താ, ദുആ ചെയ്യാൻ പറയുന്നു, നബി ദുആ ചെയ്യുന്നു. എന്നാ ആ സ്വഹാബികളെ വീട്ടിൽ നിന്ന് തേടിയോ? ഇല്ലല്ലോ. നബി തങ്ങളെ മുമ്പിലേക്ക് പള്ളിക്ക് വന്ന് നബിയോട് നേരിട്ട് പറയുന്നു, നബി പ്രാർത്ഥിക്കുന്നു. വീട്ടിൽ നിന്നിട്ട് നബിയെ മഴയില്ല എന്ന് പോലും പറഞ്ഞിട്ടില്ല ജീവിതകാലത്ത് കൂടി. അപ്പോഴാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താവുക. അപ്പൊ അങ്ങനെ അട്ടിമറിക്കല്. ഈ ചോദ്യം നബിയോടെന്ന് ചോദിച്ചു, അത് സ്വഹാബിമാരും സ്വഹാബിമാരോട് ചോദിച്ചിട്ടുണ്ട്, താബിഈങ്ങൾ താബിഈങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അത് അഹ്ലുസുന്ന തർക്കമുള്ള വിഷയമേ അല്ല. എനിക്ക് താങ്കളോടും ചോദിക്കാം, താങ്കൾക്ക് എന്നോടും ചോദിക്കാം, അത് തർക്കമില്ല. എന്നാൽ അതേ റസൂൽ വഫാത്തായതിനു ശേഷം പോയി തേടിയോ? ഇല്ല. ജീവിതകാലത്ത് നബിതങ്ങളുടെ അഭാവത്തിൽ വേറെ ദൂര സ്ഥലത്ത് നിന്ന് തേടിയോ? ഇല്ല. കാരണം അവിടെ കാരണങ്ങൾ ഇല്ലാതാകുന്നു. അത് നമുക്കിന്നും ബാധകമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അട്ടിമറിക്കല്ല്, ഉള്ളതുള്ളത് പോലെ പറയും. പോയിട്ട് ഒന്നുകൂടി സീഡി കേൾക്കൊണ്ട് നല്ലതാണ്, ഞാനും കേൾക്കും.
അപ്പോ കാര്യകാരണ ബന്ധത്തിന്റെ മാനദണ്ഡം വഫാത്താവുക എന്നുള്ളതാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിന് ശേഷം നിങ്ങളിപ്പോ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തതുപോലെ ജീവിച്ചിരിക്കുമ്പോൾ നബി തങ്ങളോട് പോയി പറയുന്നു, നബി തങ്ങളെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന അതേ രീതിയിൽ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ ചോദിക്കുന്നു, വഫാത്തായ നബി തങ്ങളോട് പറയുന്നു, നബിയെ മഴ തരണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെ ആയിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് വഫാത്തായ നബിയോട് പറയുമ്പോൾ അവിടെ ആ വ്യത്യാസം എന്താണെന്നാണ് ഞാൻ കരുതുന്നത്.
അതല്ല വ്യത്യാസം, മരണമല്ല വ്യത്യാസം. അതെല്ലാം പറഞ്ഞു, മരണമല്ല. നബിയുടെ ജീവിതകാലത്ത് പോലും വീട്ടിൽ നിന്ന് തേടിയിട്ടില്ലാണല്ലോ.
നബിയുടെ അഭാവത്തിൽ അവർ ദൂരസ്ഥലത്ത് വെച്ച് തേടിയിട്ടില്ല, മുമ്പിൽ വന്ന് നബി നീക്കുന്ന സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പം ജീവിതം മരണവും അല്ല വ്യത്യാസം, അതൊരു വ്യത്യാസമാണ്. അത് മാത്രമല്ല വ്യത്യാസം, അത് മാത്രമല്ല. കാരണം മരിക്കുന്നതോടുകൂടി ഈ ദുന്യാവുമായുള്ള ബന്ധം അവസാനിക്കുന്നു, ബർസഖി ലോകത്തേക്ക് മാറുന്നു. അവിടെ അവർക്ക് സുഖദുഃഖങ്ങളൊക്കെ സ്വാഭാവികമായും മരിച്ചുപോയ മനുഷ്യന്മാർക്കുണ്ടാകാം, അത് അവിടെ ലോകത്തിൽ അനുഭവിക്കുന്നു. എന്നാൽ ഈ ദുന്യാവിൽ അവർ തേടാൻ പിന്നൊരു വഴി അവിടെ ഉണ്ടോ? ഇല്ല. ജീവിതകാലത്ത് തന്നെ കാരണങ്ങൾക്ക് അതീതമായി തേടിയാലോ അതും ശിർക്കാണ്. ജീവിതകാലത്താണെങ്കിലും മരിച്ചാലേ ശിർക്കുള്ളൂ എന്നില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന താങ്കൾ എന്നോട് ഇവിടെ വെച്ചിട്ട് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി തേടിയാൽ അതും ശിർക്ക് തന്നെയാണ്. അത് മരിച്ചാൽ മാത്രമേ ശിർക്ക്. എന്നാ ജീവിതകാലത്താകുമ്പോ പിന്നെ ശിർക്കായതും അല്ലാത്തതും ഉണ്ടാകും. കാരണം എന്താ? കാരണങ്ങളുടെ ലോകത്താണ് ജീവിക്കുന്നത്. കാരണങ്ങൾ അവസാനിച്ചു പോകുന്നതോടുകൂടി പിന്നെ അവിടെ ശിർക്കില്ലാത്ത വകുപ്പ് വരുന്നില്ല. പിന്നെ ഒരാളുടെ തെറ്റായ ധാരണ കൊണ്ടോ ജഹാലത്ത് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ അയാൾ തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ടോ ഒക്കെ ഒരാൾ ചെയ്തെങ്കിൽ ആ വ്യക്തിയെ പറ്റി പറയാവതല്ല. എന്നാൽ പൊതുവായി നമുക്ക് ആ രീതി അനുവദിക്കപ്പെട്ടില്ല. നമ്മൾ മുസ്ലിംകാർ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇങ്ങനെ ഉരുണ്ട് പെരണ്ട് കൊണ്ടുവരുന്നതിനാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് സങ്കല്പിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നത് എന്തിനാ? ഈ യാഹൂദങ്ങളെ വിളിക്കാനല്ലേ, CM-നെ വിളിക്കാനല്ലേ, കോയപ്പാപ്പാനെ വിളിക്കാനല്ലേ, മൊയ്തീൻ ശൈഖിനെ വിളിക്കാനല്ലേ, റിഫായി ശൈഖിനെ വിളിക്കാനല്ലേ? ഇതൊക്കെ സ്ഥാപിച്ചെടുക്കാനാണല്ലോ ഇങ്ങനെ നമ്മൾ ഇടങ്ങാറായി. ഇതിനൊന്നും ഒരു ആവശ്യമില്ല. ഇതിലേക്ക് ഒരു ആയത്ത ഇന്ന ആയത്ത് അള്ളാഹ് പറയുന്നു എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പമുണ്ട്. ഒരു ഹദീസ്, ഈ ഹദീസിൽ പഠിച്ചോൻ പഠിപ്പിക്കുന്നു. അഹ്ലുസുന്നയുടെ വിശ്വാസം അതാണെങ്കിൽ, അഹ്ലുസുന്നയുടെ അഖീദ അതാണെങ്കിൽ അതല്ലേ പറയേണ്ടത്. അല്ല നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കി അങ്ങോട്ട് ഒപ്പിച്ച് ഇങ്ങോട്ട് ഒപ്പിച്ച് അവിടുന്ന് വളഞ്ഞ് പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇതൊരു വകുപ്പുണ്ടാക്കിയെടുക്കണ്ട. എന്ത് ഗതികേടാ അഹ്ലുസുന്നക്കുള്ളത്. അതിനൊന്നും ആവശ്യമില്ലല്ലോ. അതേസമയം നേക്കുന്ന ഇത് islam പഠിപ്പിച്ച വിശ്വാസമാണെങ്കിൽ, മരിച്ചുപോയവരുടെ ഖബറിങ്ങ ചെന്ന് തേടുക എന്നുള്ളത് islam പഠിപ്പിച്ച വിശ്വാസമാണെങ്കിൽ തീർച്ചയായും ഖുർആനിലത് കാണും, ഹദീസിലത് കാണും, ധാരാളം തെളിവുകൾ സംഭവങ്ങളിൽ ഉണ്ടാകും. അതൊന്നും ഇല്ലാതെ പറഞ്ഞൊപ്പിച്ച് ഇടങ്ങാറാക്കി അങ്ങനെ വളഞ്ഞ് പിടിച്ചുണ്ടാക്കി ഇങ്ങനെ കൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെ കൂടെ ഇങ്ങനെ അങ്ങനെ കൂടെ എന്ന് പറഞ്ഞ് സ്ഥാപിക്കേണ്ട ഒരു ഗതികേട് അഹ്ലുസുന്നക്കില്ല. നേരെ മറിച്ച് ഞാൻ വ്യക്തമായി പറഞ്ഞു, ഈ യാക്കന പഠിച്ചോൻ എന്നോട് മാത്രം സഹായം തേടുന്നു. ഈ സഹായത്തേട്ടം ഏതാണോ അത് റബ്ബിനോടേ പാടുള്ളൂ. അത് റബ്ബല്ലാത്ത ആരോട് നടത്തിയാലും അവരോട് പ്രാർത്ഥിക്കലായി, റബ്ബിൽ പങ്കുചേർക്കലായി, അത് ശിർക്കായി. നിങ്ങൾ ചെയ്താലും ഞാൻ ചെയ്താലും ആര് ചെയ്താലും ആര് ചെയ്താലും അങ്ങനെ തന്നെ. അത് സുന്നി മുജാഹിദ് തർക്കമുള്ള വിഷയമല്ല. ഈ വിഷയം ഒരു സുന്നി മുജാഹിദ് വിഷയമല്ല, ഈ islam ഇന്റെ അടിസ്ഥാന ബാലപാഠമാണ്. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ അത് ബാധകമായതുമാണ്. അങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചടങ്ങാറാക്കിയിട്ട് നിങ്ങൾ ഒരു വിശ്വാസം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുന്നു.
സംഘാടകരുടെ നിർദ്ദേശം കൊണ്ട് ഒരു ചോദ്യം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്റെ ചോദ്യം മാല മൗലിദുമായി ബന്ധപ്പെട്ടതാണ്. മാല മൗലിദുകളിൽ ഇപ്പോൾ നേരത്തെ സുറഹി മൗലവി ധാരാളം അതിൽ ഷിർക്കിന്റെ ഭാഗങ്ങളുണ്ട് എന്ന് വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ ആദ്യമായിട്ട് ഈ ഷിർക്കിന്റെ ഭാഗങ്ങൾ ഉണ്ടായത് കൊണ്ടാണോ നിങ്ങൾ മാല മൗലിദിനെ എതിർക്കുന്നത് എന്ന് ചോദിക്കുന്നു.
അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് കൂടിയാണ്. കാരണം അല്ലെങ്കിൽ ഇപ്പൊ ശിർക്കല്ലാത്ത ചെല്ലുമെന്ന് അർത്ഥം ചോദ്യം ചോദിക്കുക. അപ്പൊ ശിർക്ക് ആയതുകൊണ്ട് മാത്രമല്ല, ശിർക്കായതുകൊണ്ട് കൂടിയാണ് എതിർക്കുന്നത്. ശിർക്കുണ്ട്, കള്ളക്കഥ ഉണ്ട്, ബിദ്അത്തുണ്ട്, ഖുറാഫാത്തുണ്ട്, അള്ളാന്റെ പേരിൽ കളവുണ്ട്, റസൂലുള്ളാഹിന്റെ പേരിൽ കളവുണ്ട്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത അമിതമായ വർണ്ണനയുണ്ട്, അവരെ വിളിച്ച് തേടലുണ്ട്, കൂട്ടത്തിൽ അല്പം മദ്ഹുമുണ്ട്. അല്പം മദ്ഹുണ്ട്. ഉള്ളത് സ്ഥിരപ്പെട്ടത് കുറച്ചുണ്ടില്ല എന്നല്ല. ഉദാഹരണം മങ്കൂസിലുണ്ട്, ഉമൽ യസീരി സഖാവ അത്അമ ജൈശഹു ഹത്ത ഇക്തഫ വയസീറുഹു ലം യൻഫലി. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പെട്ടതാണ്, അത് തർക്കമൊന്നുമില്ല. അപ്പൊ ശിർക്കായത് കൊണ്ടാണോ എതിർക്കല്ല, അതുകൊണ്ട് കൂടിയാണ്. ശിർക്കുമുണ്ട്, അതേപോലെ ഖുറാഫാത്തുണ്ട്. ഒരിക്കലും ഒരു മുസ്ലിമിന് പറയാൻ പാടില്ലാത്ത, പ്രമാണത്തിലെവിടെയും ഇല്ലാത്ത ഒരുപാട് കള്ളക്കഥകൾ ധാരാളം അതിലുണ്ട്. അതേപോലെ അള്ളാന്റെ പേരിൽ, റസൂലിന്റെ പേരിൽ കളവ് എഴുതി വെച്ച വരികൾ അതിലുണ്ട്. അമിതമായ വർണ്ണനകൾ അതിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതേപോലെ ഈ ലോകം തന്നെ കൺട്രോൾ ചെയ്യുന്നത് ചില ഔലിയാക്കന്മാരുടെ വിശ്വാസമാണ് മൗലിദ് കിതാബിന്റെ ആകത്തുക. മൊഹിദ്ദീൻ ശൈഖിന്റെ പേര് തന്നെ ഖുതുബുൽ അഖ്താബ് ആണല്ലോ. ഖുതുബുൽ അഖ്താബ് എന്താ? ഖുതുബുൽ അഖ്താബ് എന്നാൽ അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട്, അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട്. ലോകത്തിനെ മൊത്തം നിയന്ത്രിക്കുന്ന ചില അച്ചുതണ്ടുകളുണ്ട്. ആ അച്ചുതണ്ടുകളുടെ അച്ചുതണ്ട് ഖുതുബുൽ അഖ്താബ്, അതാണ് മൊഹിദ്ദീൻ ശൈഖ്. ആ വിശ്വാസം നമുക്ക് സ്വീകരിക്കാൻ പറ്റിയതല്ല. ഞാൻ മൗലിദ് ചൊല്ലണമെന്നില്ല. ഖുതുബിയ്യത്ത് എന്നുള്ള വാക്കിനെ പറയാൻ പറ്റില്ല. ഖുതുബ് എന്നുള്ള ആ പ്രയോഗം പോലും ഈ അർത്ഥത്തിൽ പ്രയോഗിക്കാവതല്ല. അപ്പൊ ലോകത്തിനെ മൊത്തം ഒരു അച്ചുതണ്ടായി മൊയ്തീൻ ശൈഖ് നിൽക്കുന്നു. അതിന് കീഴിൽ കുറെ ഗൗസീങ്ങൾ, കുറെ നുഖബാ, നുജബാ, ഔതാദ്, അബ്ദാൽ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഇതാണ് മൗലിദ് കിതാബിന്റെ ആകത്തുക ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ ഇനി അതിൽ ശിർക്കാണ്ട് ഒഴിവാക്കിയാലും നമുക്ക് ചൊല്ലാവതല്ല. ഏതായാലും നിങ്ങൾ ശിർക്ക് ഒഴിവാക്കാം എന്ന് മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നല്ല കാര്യം. പിന്നെ ബാക്കിയുള്ള ഒഴിവാക്കിയാൽ പ്രശ്നം തീരും ചെയ്യും.